ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 12-ന്റെ സ്ക്വയർ 144 ആയാൽ റൂട്ട് 1.44-ന്റെ വില എത്ര? നമുക്ക് 12-ന്റെ സ്ക്വയർ 144 ആണെന്ന് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എഴുതാം, റൂട്ട് 144 എന്ന് പറയുന്നത് 12 ആണെന്ന് എഴുതാം. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് റൂട്ട് 1.44-യുടെ വിലയാണ്. റൂട്ട് 1.44 എത്രയാണെന്ന് നോക്കാം. ഇവിടെ നോക്കേ, ഇവിടെ രണ്ടിടത്തും സംഖ്യകൾക്ക് വ്യത്യാസമൊന്നുമില്ല, അക്കങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഈ രണ്ടാമത്തേല് ഇവിടെ ഒരു ദശാംശം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ റൂട്ട് 144 12, ആ 12 അതുപോലെ എഴുതി വെച്ച്. ഇനി നോക്കേണ്ടത് ഇവിടെ ദശാംശം കഴിഞ്ഞ് എത്ര സ്ഥാനം ഉണ്ടെന്ന് നോക്കണം. ദശാംശം കഴിഞ്ഞ് ഇവിടെ 2 സ്ഥാനമുണ്ട്. ദശാംശം കഴിഞ്ഞ് ഇവിടെ 2 സ്ഥാനമുണ്ട്. അതിന്റെ പകുതി എടുക്കുക. അതിന്റെ പകുതി എന്ന് പറയുന്നത് 1 ആണ്. അതായത് നമ്മുടെ ഉത്തരത്തില് ദശാംശം കഴിഞ്ഞ് ഒരു സ്ഥാനം വരണം. അപ്പം 1 എന്നിട്ട് ദശാംശം കൊടുക്കുക. അതായത് ഉത്തരത്തിൽ ദശാംശം കഴിഞ്ഞ് ഒരു സ്ഥാനം വന്ന്, അതായത് 1.2 ആണ് റൂട്ട് 1.44-യുടെ വില വരുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ 50% 100 ആണെങ്കിൽ സംഖ്യ എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. ഒരു സംഖ്യയുടെ 50% എന്ന് പറഞ്ഞാൽ, 50% എന്ന് പറഞ്ഞാൽ പകുതി. അതായത് ഒരു സംഖ്യയുടെ പകുതിയാണ് നമുക്ക് തന്നേക്കുന്നത്. പകുതിയാണ് നമുക്ക് 100 എന്ന് തന്നേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യ എത്ര? ആ സംഖ്യ കണ്ടുപിടിക്കാൻ അതിന്റെ ഇരട്ടി എടുത്താൽ മതി. സംഖ്യ കണ്ടുപിടിക്കാൻ ഇതിന്റെ ഇരട്ടി എടുത്താൽ മതി. അതായത് 100 ഇൻറ്റു 2 200. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 26 ഇൻറ്റു 14 364 ആയാൽ 0.026 ഇൻറ്റു 1.4 എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ ഇതില് ദശാംശമില്ലാതെ സംഖ്യകൾ മാത്രം എഴുതി ഗുണിക്കുക. ദശാംശം നോക്കണ്ട, സംഖ്യകൾ മാത്രം എഴുതി ഗുണിക്കുക. ഇവിടെ 26 ഇൻറ്റു ഇവിടെ 14. 26 ഇൻറ്റു 14 നമുക്ക് തന്നിട്ടുണ്ട്, എളുപ്പമായി 364. 364. ഇനി നമ്മൾ ദശാംശത്തിലേക്ക് നോക്കാം. ഇവിടെ നോക്കേ, ഇവിടെ ദശാംശം കഴിഞ്ഞ് എത്ര അക്കങ്ങളുണ്ടെന്ന് നോക്കാം. ഇവിടെ ദശാംശം കഴിഞ്ഞ് 1 2 3, 3 അക്കങ്ങളുണ്ട്. ഇനി ഇവിടെ നോക്കേ, ഇവിടെ ദശാംശം കഴിഞ്ഞ് ഒരക്കമുണ്ട്. ഇതൊക്കെ ദശാംശം കഴിഞ്ഞ് ഒരക്കം.
ഇത് രണ്ടും കൂടെ കൂട്ടുക, അപ്പൊ 4 കിട്ടും. അതായത് നമ്മുടെ ഉത്തരത്തില് ദശാംശം കഴിഞ്ഞ് നാലക്കം വരണം. ദശാംശം കഴിഞ്ഞ് നാലക്കം വരണം. നമുക്ക് നോക്കാം. 1, 2, 3, 4. നാലാമത് ഇവിടെ അക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു 0 കൊടുക്കുന്നു. എന്നിട്ട് ദശാംശം കൊടുക്കുന്നു. അപ്പം ദശാംശം കഴിഞ്ഞ് 1, 2, 3, 4, നാലക്കം വന്ന്. അപ്പൊ ആൻസർ വരുന്നത് 0.0364.
സ്റ്റാർട്ട്.
നാലാമത്തെ ക്വസ്റ്റ്യൻ 6 ഇൻറ്റു 0.6 ഇൻറ്റു 0.06. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ സംഖ്യകൾ മാത്രം ഗുണിക്കുക, ദശാംശം നോക്കണ്ട, സംഖ്യകൾ മാത്രം നോക്കുക. ഇവിടെ സംഖ്യകൾ 6 ഇൻറ്റു 6 ഇൻറ്റു 6, 6 ഇൻറ്റു 6 36, 36 ഇൻറ്റു 6 216. ഇനി ദശാംശം നോക്കുക. ഇവിടെ നോക്കിയാൽ ഇവിടെ ദശാംശം ഒന്നുമില്ല. ഇനി അടുത്ത് ഇവിടെ ദശാംശം കഴിഞ്ഞ് ഒരു അക്കമുണ്ട്, ഇവിടെ ദശാംശം കഴിഞ്ഞ് ഒരക്കമുണ്ട്, ഇവിടെ ദശാംശം കഴിഞ്ഞ് രണ്ടക്കമുണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടുക. കൂട്ടുമ്പം 3 കിട്ടും. അതായത് നമ്മുടെ ഉത്തരത്തില് ദശാംശം കഴിഞ്ഞ് മൂന്നക്കം വരണം. നമുക്ക് നോക്കാം. 1, 2, 3. ദശാംശം കൊടുക്കുക. ദശാംശം കഴിഞ്ഞ് 1, 2, 3. ദശാംശം കഴിഞ്ഞ് മൂന്നക്കം വന്ന് ആൻസർ 0.216. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 10 പൈസ 10 രൂപയുടെ എത്ര ശതമാനമാണ്? ഇത് നോക്കിയേ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 10 പൈസ, 10 പൈസ 10 രൂപയുടെ ഡിവൈഡഡ് ബൈ 10 രൂപ എത്ര ശതമാനമാണ്? ശതമാനം എന്ന് പറയുമ്പം ഇൻറ്റു 100. 10 പൈസ 10 രൂപയുടെ എത്ര ശതമാനമാണ്? ഇനി നോക്കിയേ, ഇത് ഹരിക്കാൻ നേരം യൂണിറ്റ് എല്ലാം ഒരുപോലെ ആയിരിക്കണം. ഇവിടെ പൈസയാണ്, ഇവിടെ രൂപയാണ്. അപ്പൊ നമ്മൾ ഒരേ യൂണിറ്റ് ആക്കിയിട്ട് ഹരിക്കണം. അപ്പം 10 രൂപ എന്ന് പറഞ്ഞാൽ 1000 പൈസയാണ്. 10 രൂപ എന്ന് പറഞ്ഞാൽ 1000 പൈസയാണ്. അപ്പൊ 10 രൂപയ്ക്ക് പകരം 1000 പൈസ കൊടുക്കാം. 10 പൈസ ബൈ 1000 പൈസ ഇൻറ്റു 100. 10 ഇൻറ്റു 100 1000 ബൈ 1000, ഒന്നെന്ന് കിട്ടും. അതായത് 10 പൈസ 10 രൂപയുടെ 1 ശതമാനമാണ്.